ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇത് കണ്ട് ഇന്നത്തെ ഒരു സുന്ദരനെ കണ്ടു. ഇവളുടെ പേര് കരിഷ്മ റോസ്. ഇവൾ കുറച്ച് നീണ്ടൊക്കെ പോകുന്ന റോസാണ്. ഞാൻ ഇവളെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ബുഷ് പ്ലാന്റ് ആക്കി. അങ്ങനെ എല്ലാത്തിനും അങ്ങനെ നീളം വെപ്പിക്കാൻ വിട്ടാൽ ശരിയാവുമോ? ഇത് കണ്ടോ, ഒത്തിരി ഫ്ലവറുകളുണ്ട്. ഞാൻ ഈ ഫ്ലവറെല്ലാം വിരിഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ മഴ വരുന്നുണ്ട് കൂട്ടുകാരെ. ഇപ്പം 2 ദിവസമായിട്ട് ചെറിയ, വലിയ മഴയല്ല, ചെറിയ ചെറിയ മഴകൾ. പക്ഷേ നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുമെന്ന് പറയൂലേ, എന്ന പോലെ ആയി കൂട്ടുകാരെ. ചെറിയ മഴ വന്ന് പണി കിട്ടി. ഞങ്ങളുടെ ഇവിടെ കരണ്ട് പോയിട്ട്, മിനിഞ്ഞാന്ന് കരണ്ട് പോയിട്ട് ഇന്നലെ വന്നത് വൈകിട്ട്. അങ്ങനെ കുഞ്ഞു മഴ വന്ന് പണി തന്നു. ഇത് കണ്ടോ നിങ്ങൾ, ഇവളിങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. നല്ല സൂപ്പർ കളറാണ്. ഇത് മഴ വന്നിട്ടാണ് ഇങ്ങനെ അധികം ഭംഗിയില്ലാതെയൊക്കെ നിൽക്കുന്നത്. പിന്നെന്താ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും മഴയൊക്കെ ചെറുതായിട്ടൊക്കെ കിട്ടുന്നുണ്ട്, കിട്ടിയവരുണ്ട് അല്ലേ? അപ്പം മഴ കിട്ടിയവർ, കിട്ടാത്തവരൊന്നും ചെയ്യണ്ട. മഴ കിട്ടിയവരെല്ലാവരും നമ്മുടെ ചെടികളുടെ ചുവടുകളൊന്ന് ഇളക്കുക. നന്നായിട്ടൊരു കമ്പോ കമ്പിയോ എടുത്ത് വെച്ച് നന്നായിട്ട് ഇളക്കിയിട്ട് ആട്ടിൻകാഷ്ടം കിട്ടുകയാണെങ്കിൽ ആട്ടിൻകാഷ്ടം, അതല്ലെങ്കിൽ ചാണകപ്പൊടി ഉണങ്ങിയത് ഇതിൻ്റെ ചുവടിൽ വേരിൽ തട്ടാതെ, അതായത് എൻ്റെ സൈഡിൽ ഇതൊക്കെ പൊക്കിയിട്ട് സൈഡിൽ കാണിച്ചു തരാം. സൈഡിലിങ്ങനെ നല്ലോണം ഇളക്കിയിട്ട് ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒത്തിരി കുറച്ച് ഇട്ടോ, ഒരു 2-3 ചിരട്ട കിട്ടും. കാരണം മഴ കിട്ടുന്നുണ്ടല്ലോ ഇടക്ക്. പിന്നെ ഒത്തിരി മഴ വന്നാൽ നമുക്ക് ഈ ചാണകപ്പൊടിയും ആട്ടിൻ കാഷ്ടമൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ കിടക്കട്ടെ, പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ പെട്ടെന്ന് അങ്ങനെ മഴ സ്റ്റാർട്ട് ചെയ്താലോ. പിന്നെ മഴ കിട്ടാത്തവർ കൊടും ചൂടിൽ ആരും കൊണ്ട് ഇടരുത് ചാണകപ്പൊടിയും ആട്ടിൻ കാഷ്ടമൊക്കെ. മഴ കിട്ടിയവരോടാണ്. എന്നിട്ട് ചുവടത്തുകളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നന്നായിട്ട് നനക്കുക. മഴ വരുന്നുണ്ടെങ്കിലും നന്നായിട്ട് നനക്കുക. നനച്ചിട്ട് വീണ്ടും ഒരു 3-4 ഒരു 4 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ചുവട് ഇളക്കി കൊടുക്കുക. അപ്പം നന്നായിട്ട് ഇതിൻ്റെ എല്ലാം വലിച്ചെടുത്തോളൂ. ഇതിലൊക്കെ ഒത്തിരി നൈട്രജൻ ഉണ്ട്. കാരണം ചെടികൾ നന്നായി വളരാനും ശിഖരങ്ങൾ വരാനും നല്ല ആരോഗ്യമായിട്ടിരിക്കാനൊക്കെ ഇത് തന്നെ മതി. വേറെ ഒരു വളങ്ങളും വേണ്ട. ഞാൻ ഇത്രയും പ്ലാൻ ഉണ്ടായിട്ട് ഈ വളങ്ങൾ മാത്രമാണ് കൂട്ടുകാരെ കൊടുക്കുന്നത്. ഇതിലെത്ര പേര് വിശ്വസിക്കുമെന്നറിയില്ല. ഞാൻ പറയുന്ന കാര്യം കറക്റ്റാണ്. കാരണം ഞാൻ രാസവളങ്ങളൊന്നും വാങ്ങിക്കാറില്ല.
വാങ്ങിക്കാനായിട്ട് കുറേ ഒത്തിരി പൈസയുമാകും. പിന്നെ അത് കൊണ്ടൊന്ന് നമ്മുടെ ചെടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചൊന്ന് കൂടിപ്പോയാലോ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരും. അപ്പോൾ പണ്ട് എനിക്ക് പണി കിട്ടിയിട്ടുണ്ട്. ഞാൻ രാസവളം വാങ്ങിയിട്ടിട്ട് എൻ്റെ എല്ലാം കരിഞ്ഞു പോയി, ഒട്ടുമിക്ക റോസും. അന്ന് എനിക്ക് ഒരു കുറച്ച് റോസ് ഉണ്ടായുള്ളൂ. കാരണം ഒരു നമുക്കിത്ര ഇപ്പോഴും അറിവില്ല, എന്നാലും ഇതിനേലും ഇത്രയൊന്നും അറിവില്ലാത്ത പ്രായത്തിൽ കൊണ്ടുവന്ന് ഞാൻ ഇട്ടായിരുന്നു പെട്ടെന്ന് ചെടികൾ നന്നായി വരാൻ വേണ്ടി. അങ്ങനെ എനിക്ക് പോയി പണി കിട്ടി. അതിലൊരു 50 പ്ലാന്റ് ഉണ്ടായിട്ടൊരു 10-20 പ്ലാന്റോളം പോയായിരുന്നു. അത് നമ്മൾ ഇട്ടതിൻ്റെ ശരിയായ അളവിൻ്റെ ബുദ്ധിമുട്ട് എന്തായിരിക്കും അന്നുണ്ടെങ്കിൽ എനിക്ക് പേടിയാണ്. പിന്നെ ഇത്രയും പ്ലാന്റ്സിനൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കണമെങ്കിൽ എത്ര രൂപ വേണം? അത് വേണ്ട, അങ്ങനെ വേണ്ട. നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടും നമ്മുടെ അസുഖത്തിന് റിലീഫും ഒരു പോസിറ്റീവ് എനർജിനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെടി വളർത്തുന്നത്. അത് നമ്മുടെ സാമ്പത്തികം കൊടുത്തിട്ട് ഒത്തിരി നഷ്ടപ്പെടുത്തിയിട്ട് വേണ്ട. ഒരു ചെടികൾ വാങ്ങിക്കാൻ തന്നെ നമ്മൾ എത്ര രൂപ കൊടുത്തിട്ടാണ്. അപ്പോൾ അത് മതി. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാസവളം ചെയ്യാം. അത് അതിൻ്റെ അളവുകളനുസരിച്ച് കൃത്യമായി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചെടികൾ ചത്തുപോകും. പിന്നെന്താ, അങ്ങനെയൊക്കെ പോകുന്നു വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവർക്കും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. നിങ്ങളെല്ലാവരും എന്നെ എത്രയാ സപ്പോർട്ട് ചെയ്യുന്നത്. ഓ, എനിക്ക് കമൻ്റൊക്കെ വായിക്കുമ്പോൾ എത്ര സന്തോഷമെന്നറിയോ. ഞാനങ്ങനെ കമൻ്റൊക്കെ വായിച്ച് അർമാദിക്കുക കൂട്ടുകാരെ. നിങ്ങൾ എന്നെ ഇത്ര ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, ഇത്ര സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ച് എല്ലാവർക്കും സപ്പോർട്ട് ചെയ്തവർക്കും വീഡിയോ കാണുന്നവർക്കും വീഡിയോ കണ്ടിട്ട് ലൈക്ക് സപ്പോർട്ട് ചെയ്യാത്തവർക്കും എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ടാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞ് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങൾക്ക് എന്തെന്നാ പറയണത്, ഒരു എന്തെന്നാ പറയുന്ന, ഒരു നന്മ ചെയ്യുക. എന്നെപ്പോലുള്ളവരിങ്ങനെ വീഡിയോ ഒക്കെ ആയിട്ട് വരുമ്പോൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക കൂട്ടുകാരെ. നിങ്ങളാണ് ഞങ്ങളുടെ ബലം. നിങ്ങളില്ലെങ്കിൽ ഞാനില്ല, ഞങ്ങളില്ല, ഞങ്ങൾക്ക് മുന്നോട്ട് വരാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവണം കേട്ടോ. പിന്നെന്താ, അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീണ്ടും ഒരു അടുത്തൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.